വിഷു ആഘോഷിക്കുവാനൊരുങ്ങി നാടും നഗരവും. വിഷു സംക്രാന്തി തിരക്കിലേക്ക് മെല്ലെ മെല്ലെ നടന്നടുക്കുകയാണ് നാടും നഗരവും. കണിയൊരുക്കുവാനും വിഷുക്കോടി എടുക്കുവാനും സദ്യ ഒരുക്കുവാനും മലയാളികൾ തയ്യാറായി കഴിഞ്ഞു. പ്രകൃതിയും പൂത്തുലഞ്ഞ് പൊൻകണി ഒരുക്കി വിഷുവിനെ വരവേൽക്കാനുള്ള തിരക്കിലാണ്. ഞാനല്ലേ വിഷുപ്പുലരിയിൽ നിങ്ങളുടെ കണി എന്ന മട്ടിൽ കണിക്കൊന്നകൾ നാടെന്നും പൂത്തുലഞ്ഞു നിൽപ്പായി. കമ്പിത്തിരിയും ലാത്തിരിയും പൂത്തിരിയും മത്താപ്പൂവും പടക്കവും വിഷു ആഘോഷത്തിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുമ്പോൾ പ്ലാസ്റ്റിക് കണിക്കൊന്നകളും വഴിയോരങ്ങൾ കീഴടക്കിയിരിക്കുന്നു. പച്ചക്കറി കടകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കണിയൊരുക്കാൻ ഞാനുമുണ്ടെന്ന് പറഞ്ഞ് ഓരോ മലയാളികളെയും മാടി മാടി വിളിക്കുകയാണ് പഴക്കടയിൽ നിന്നും പഴരാജാക്കന്മാർ. എങ്കിലും രാജാവ് ഞാനെന്നുറപ്പിച്ച കണിവെള്ളരിയുടെ സ്വർണ്ണപ്പൊലിമയ്ക്ക് തന്നെയാണ് കൂടുതൽ ഗാംഭീര്യം. ആധുനിക മലയാളിയുടെ തിരക്കുകൾക്കിടയിൽ വിളവെടുപ്പുത്സവത്തെ ഓർക്കാനൊന്നും നേരമില്ലെങ്കിലും ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിഷു സന്തോഷത്തിലേക്ക് ഊളിയിട്ടിറങ്ങാൻ മലയാളികൾക്ക് ആനന്ദമാണ്. പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പായസം മാത്രമല്ല, എല്ലാത്തരം കറികളും ഏറെ സ്വാദിഷ്ടമായി വിതരണം ചെയ്യുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങളും വിഷുവിനെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞു.
ഏവർക്കും സമ്പൽ സമൃദ്ധമായ ഒരു വിഷു ആശംസിക്കുന്നു.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.